കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടേഴ്സ് and ഓഡിറ്റേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ സഹകരണ സെമിനാർ സംഘടിപ്പിച്ചു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് സിപി പ്രിയേഷ് മുഖ്യപ്രഭാഷണം നടത്തി.
കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടേഴ്സ് and ഓഡിറ്റേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ വിവരസാങ്കേതിക വിദ്യയും സഹകരണ സംഘങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സഹകാരികൾക്കും സഹകരണ സ്ഥാപനങ്ങളുടെ ജീവനക്കാർക്കും വകുപ്പ് ജീവനക്കാർക്കും വേണ്ടിയായിരുന്നു ക്ലാസ്.
അവതരിപ്പിക്കാനും പറ്റും എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് വൺ വേ കമ്മ്യൂണിക്കേഷൻ അല്ല, മറിച്ച് ഡിസ്കഷൻ ടൈപ്പിൽ നമുക്ക് പോയാൽ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും വിശ്വസിക്കുന്നു. ആദ്യം പറഞ്ഞ
മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ആധുനിക സംവിധാനങ്ങൾ ഒരുക്കാൻ സഹകരണ സംഘങ്ങൾ മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തുടർന്നും ആ ഒരു നല്ല നിലയിലേക്ക് തന്നെ എത്തിച്ചേരാൻ കഴിയുമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. നമുക്ക് എല്ലാ കാലത്തും നമ്മളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സഹകരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് വലിയ ഒരു താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ ഓഡിറ്റേഴ്സ് ആൻഡ് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷൻ. നമുക്ക് ഏതൊരു സമയത്തും നമുക്കൊരു സംശയം ചോദിക്കാനും അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ അറിയാനും ഒക്കെ സംഘടനയുടെ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ നമുക്കേറെ പ്രയോജനം ചെയ്തിട്ടുണ്ട്. നമുക്ക് ധൈര്യമായി വിളിക്കാം. ഒരു കാര്യമുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും നമുക്ക് വിളിച്ച് ഏത് സമയത്തും ഒരു കാര്യം ചോദിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ സഹകരണ നിയമവുമായി ബന്ധപ്പെട്ട് അത് അരച്ച് കലക്കി കുടിച്ചിരിക്കുന്ന ആൾ തന്നെയുണ്ട്, നമ്മുടെ യോഗശാലി. അദ്ദേഹം ആ മേഖലയിൽ കേരളത്തിൽ മുഴുവൻ സ്ഥലങ്ങളിലും പോയി ക്ലാസ് എടുക്കുന്ന വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തി കൂടിയാണ്.
സംസ്ഥാന പ്രസിഡന്റ് സി.പി. പ്രജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ.വി. റഫീഖ് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി യു.എം. ഷാജി, സംസ്ഥാന സെക്രട്ടറി റോജോ എം ജോസഫ്, ഇടുക്കി ജില്ലാ സെക്രട്ടറി ടി.കെ. നാസർ, കോട്ടയം ജില്ലാ secretary K Ajith, municipal councillor George John, Kerala cooperative employees front ജില്ലാ പ്രസിഡന്റ് ബിജു മാത്യു, കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ പ്രതിനിധി ആർ പ്രസന്നൻ എന്നിവർ പങ്കെടുത്തു.